ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഒറ്റപ്പാലം കൂനത്തറയിൽ തീപിടുത്തം. കൂനത്തറ പോണാട് പ്രദേശത്തെ നാരായണൻ കുന്നിനാണ് തീപിടിച്ചത്.
സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പത്ത് ഏക്കറോളം കുന്നിൻ പ്രദേശത്താണ് തീ പടർന്നത്. ഷൊർണൂർ അഗ്നിശമന സേനയുടെ നേതൃത്വത്തിലെത്തിയാണ് തീയണച്ചത്. ഫയർഫോഴ്സിന്റെ വാഹനം കുന്നിന്റെ മുകളിലേക്കെത്താൻ ഏറെ പ്രയാസം നേരിടുകയും ചെയ്തു. കുന്നിന്റെ പകുതിയോളം ഭാഗം തീ പടർന്നിരുന്നു. പനയൂർ, കൂനത്തറ ഗ്രാമങ്ങൾക്കിടയിലാണ് ഈ കുന്ന് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഗ്രാമങ്ങളിലുമായി കുന്നിനോട് ചേർന്ന് നിരവധി വീടുകളുണ്ട്. രണ്ട് ഗ്രാമങ്ങളിലെയും പ്രദേശവാസികളും ചേർന്ന് സംയുക്തമായാണ് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിച്ചത്. വേനൽക്കാലമായാൽ ഈ കുന്നിന് തീ പടരുന്നത് പതിവാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk C C V.